ഭാര്യയെ ഭർത്താവും വനിതാ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ വനിതാ സുഹൃത്തിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പാങ്ങോട് വലിയവഴി സ്വദേശി സുജിതയാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഇപ്പോൾ അറസ്റ്റിലായ സജിത തന്റെ കാമുകനായ സതീഷിന്റെ ഭാര്യയായ യുവതിയെ ഫോണിൽ വിളിച്ച് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് യുവതിയുടെ ഭർത്താവ് സതീഷ് തന്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് സുജിതയുടെ വീട്ടിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ യുവതിയെ ഭർത്താവായ സതീശനും സുജിതയും ചേർന്ന് ഇരുമ്പ് കൊണ്ടുള്ള ആയുധം കൊണ്ട് ദേഹമാസകലം മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ യുവതി മനോവിഷമത്തിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും രണ്ടാഴ്ചയോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. തുടർന്ന് കേസെടുത്ത കടയ്ക്കൽ പോലീസ് യുവതിയുടെ ഭർത്താവ് സതീഷിനെതിരെയും വനിതാ സുഹൃത്തിനെതിരെയും വധശ്രമത്തിന് കേസെടുത്തു. എന്നാൽ ഇവർ ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിലാണ് പ്രതികളിൽ ഒരാളായ സുജിതയെ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ വാടക വീട്ടിൽ നിന്നും പോലീസ് പിടികൂടിയത്. കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള സതീഷ് ഇപ്പോഴും ഒളിവിലാണ്. കടക്കൽ I S H O പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സുജിതയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kottiyam.